കേരള മഹിളാ സംഘം കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോതമംഗലം ടൗണിൽ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ധർണാ സമരം കേരള മഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ശാന്തമ്മ പയസ് ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും അറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയമാക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള മഹിളാ സംഘം കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
സ്ഥാനം രാജിവെക്കുക, എം എൽ എ സ്ഥാനം രാജിവെക്കുക, എം എൽ എ സ്ഥാനം രാജിവെക്കുക.
മണ്ഡലം പ്രസിഡന്റ് ഗീതാ രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണാ സമരം കേരള മഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ശാന്തമ്മ പൈസ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള നേതാക്കന്മാർ കേരളം ഭരിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള യുവ നേതാക്കന്മാര് ഇനിയും അവർ സ്ത്രീകളെ ആകർഷിച്ച് അവരെ കീഴ്പ്പെടുത്തി തന്തയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന നാടായി കേരളം മാറും. അതിൽ നിന്ന് മാറണമെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം. അദ്ദേഹത്തിനെ നിയമ നടപടിക്ക് വിധേയനാകണം.
സി പി ഐ മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി എം എസ് അലിയ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി സുമാ ശിവൻ സ്വാഗതവും ജെസി ജോർജ് നന്ദിയും പറഞ്ഞു. ജമീല ഷംസുദ്ദീൻ, രജനി സാബു, ദീപ, പ്രസന്ന രമണ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. സ്ഥാനം രാജിവെക്കുക, എം എൽ എ സ്ഥാനം രാജിവെക്കുക.
News desk K C V news.